ഹലോ, അപ്പോൾ ദേ ഒന്നും പറയണ്ട, രാവിലെ പുട്ടുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ്. കുറച്ച് നാളായി അടുക്കള ഒന്ന് കൈകാര്യം ചെയ്തിട്ട്. ഉമ്മച്ചിയും അനിയത്തിയും ഹോസ്പിറ്റലായതുകൊണ്ട് അടുക്കള ഇപ്പം മൊത്തം എൻ്റെ നിയന്ത്രണത്തിലാണ് കേട്ടോ. പുട്ടിൻ്റെ മാവ് ചെറുതായിട്ടൊന്ന് നനവ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്, അങ്ങോട്ട് വീഴുന്നേ ഇല്ല. അങ്ങനെ ഈ ഒരു ജോലി ഞാൻ ഐദൂസിൻ്റെ വാപ്പച്ചീനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആളുകൂടി ഒന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ ഇന്നെന്ത് കഴിക്കും എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് കഴിക്കാനുള്ളത്, കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പുട്ട് ആൾ കുത്തി തന്നിട്ടുണ്ട്. കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതന്നെയാണ് ഇന്ന് കഴിച്ചത് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ആൾ റെഡിയായിട്ട് നിന്ന് പറയാണ്, ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോവാണ്, ഉച്ചഭക്ഷണം കഴിക്കാനുള്ളൊരു ധൈര്യം കൂടി എനിക്കില്ലാന്ന്. സോ പതിനൊന്ന് മണിയുടെ ബസ്സിൽ എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മുന്നേ എടുത്തൊരു തീരുമാനം തന്നെയാണ് കേട്ടോ. പെരുന്നാളിന് വന്നതാണ്, ആ ഒരു അവധി കഴിഞ്ഞു, ഇന്ന് പോകണം. പാത്തൂട്ടിയും വാപ്പച്ചിയും കൂടി കുഞ്ഞാവെ കാണാൻ രാവിലെ പോയതാണ്. അപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. ആളെ ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ ഉമ്മാമ്മയുടെ അടുത്തേക്ക് പോകാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ഐദൂസ് വരുമെന്ന് അറിയില്ല, ബസ് കാണുമ്പോൾ ആളുടെ നിറം എപ്പോഴും മാറാറുണ്ട്. കൂടെ പോകണമെന്ന് പറഞ്ഞ് നല്ല വാശി കാണിക്കാറുണ്ട്. ഇന്ന് എന്താണെന്ന് അറിയില്ല.
അപ്പച്ചി പോയിട്ട് ബിക്കറ്റ് മേടിച്ചോണ്ട് വരാമേ കേട്ടോ. അപ്പച്ചി പോയിട്ട് വരാമേ. അപ്പച്ചി പോയിട്ട് വരാമേ, കരയാതെ നിൽക്കണേ.
ടാറ്റ പറഞ്ഞോ, ടാറ്റ പറ അപ്പച്ചി.
അപ്പച്ചി പോയത് താത്താരിക്കും. അപ്പച്ചിയെ കണ്ട കയറിയത് കണ്ട.
അങ്ങനെ ആള് പോയിട്ടോ. അതേ ബസ്സിൽ വന്നിറങ്ങിയത് നമ്മുടെ നേബേഴ്സായിട്ടുള്ള മാമിമാരാണ്. ഐദൂസിനോട് കുറേ കുശലമൊക്കെ ചോദിച്ചിട്ട് അവരും പോയി. ഇന്നെന്തായാലും ഐദൂസ് വലിയ വാശിയൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവൻ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ അവനോട് പറഞ്ഞിട്ടുണ്ട്, കരയല്ലേ, ബിസ്ക്കറ്റൊക്കെ വാങ്ങിത്തരാം, അതിനല്ലേ വാപ്പച്ചി പോണത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി. അങ്ങനെ ദേ ഉമ്മാമ്മയുടെ അടുത്തേക്ക് നല്ല സന്തോഷത്തോടെ തന്നെ കേട്ടോ പോണത്. വീട്ടിലേക്കുള്ള വഴി കയറുന്ന സമയത്തും ഉമ്മാമാനോട് എന്തൊക്കെയോ ആള് വിളിച്ച് പറയുന്നുണ്ട്. ഉമ്മാമ അതിന് ഉത്തരം പറയുന്നുണ്ട്.
ഓഹോ, ഇപ്പം വരുമോ? അല്ലേ, കടയിൽ പോയതല്ലേ?
അതേ നിൽക്കാൻ പോയതല്ലേ?
അല്ല, കോണം പുട്ടിട്ട് വെച്ചാ പോയാ.
ഉം.
ആ, അവിടെ ഇരിക്കണു. ഉമ്മാമ്മയുടെ ചെറിയ ജോലിയിലൊക്കെയാണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ റേഷനറിയാണ്. അപ്പോൾ റേഷനറിയിൽ നമുക്ക് കിട്ടുന്ന ഫോർട്ടിഫൈഡ് റൈസ് ഇല്ലേ, അതായത് സമ്പുഷ്ട അരി, വൈറ്റമിൻസ്. അപ്പോൾ അത് ഉമ്മാമ്മക്ക് ഇഷ്ടമല്ല, അത് പറക്കി മാറ്റുന്നൊരു ജോലിയിലാണ് കേട്ടോ. ഇതാ കണ്ടോ, എത്ര നേരം ഇരുന്നായിരിക്കും ഇത്രയും അരി മാറ്റിയിട്ടുണ്ടാവുക. ആൾക്ക് നല്ല നേരം പോക്കാണ് ഇതൊക്കെ. ഈ ഒരു റൈസ് പിന്നീട് നമ്മൾ കോഴിക്കുള്ള ഫുഡിൽ ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷം ഉമ്മാമാരുടെ അടുത്ത് കുറേ നേരം ഇരിക്കാൻ പറ്റി. കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കളിയും കാര്യമൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പം നേരെ ഇറങ്ങി വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിലേക്ക് പോയി ഐദൂസിനെ കുളിപ്പിച്ചു, ഉറക്കി. വീട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ കൂടെ കുറച്ച് നേരം ഞാനും ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു മഴയൊക്കെ പെയ്തതാ ഈ ഒരു പരുവായിട്ട് കിടപ്പുണ്ട് മുറ്റം ആകെ.
ടാറ്റാ.
എടാ ഇങ്ങ് വാ, താത്തി പഠിക്കാൻ പോവേ, ഇങ്ങ് വാ.
പഠിക്കാൻ പോവാ, നീ പോടാ.
നമ്മുടെ അടുത്തുള്ള കുട്ടിയാണ്, അവളുടെ കൂടെ അങ്ങ് വച്ച് പിടിക്കുകയാണ് കേട്ടോ. ഉറക്കം എഴുന്നേറ്റ് വന്ന പാടാണ്. രാവിലെ നല്ല അന്തരീക്ഷമായിരുന്നെങ്കിലും ഉച്ച കഴിഞ്ഞപ്പോൾ അതെ വീണ്ടും മഴ പെയ്തു തുടങ്ങി. അപ്പോഴേക്കും പാത്തൂസും എത്തിയിട്ടോ. മഴയൊന്ന് തോർന്നപ്പോഴേക്കും എൻ്റെ കണ്ണൊന്ന് തെറ്റി ഐദൂസിൻ്റെ പരിപാടി എന്താണെന്ന് നോക്കിയേ. മഴയത്ത് മുകളിലെ ഷീറ്റിൽ നിന്ന് വരുന്ന വെള്ളം വീഴാൻ ഇവിടെ ഒരു വലിയ ടാങ്കാണ് വെച്ചിരുന്നത് കേട്ടോ. ഇവനെ കരുതിയാണ് ആ ഒരു ടാങ്ക് എടുത്ത് മാറ്റേണ്ടി വന്നത്. അതിനുശേഷം ഒരു പാത്രം വെച്ചു കൊടുത്തു. എന്നാലും അവിടെ ഫുള്ള് വെള്ളം ഇങ്ങനെ നനയും. ആ ഒരു പാത്രത്തിനകത്ത് കയറിയിരുന്ന് കാണിക്കുന്ന പരിപാടിയാണ് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ്.
മണ്ടയിലൊക്കെ വീണ് വെള്ളം. എന്ത് വേണം ഒരു ചരുവത്തി ഇരുത്തി കുളിപ്പിച്ചാൽ.
എണീര് എണീര് എണീര്.
ചരുവത്തിയിൽ നല്ല പാൽ.
അയ്യോ.
അയ്യോ ഗായ്സ് ഗായ്സ്.
അങ്ങനെ നിർബന്ധവും കരച്ചിലൊക്കെ ആയിട്ട് ഒരുവിധം കരക്കെത്തിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഒരുവിധം നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരത്തെ പരിപാടികളൊക്കെ നോക്കണ്ടേ. രാവിലത്തെ പുട്ട് ചീറ്റി പോയതുകൊണ്ട് തന്നെ വൈകുന്നേരം പത്തിരിയും ബീഫും ഉണ്ടാക്കി കേട്ടോ. എന്തായാലും അതൊരുവിധം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ വാപ്പച്ചി എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെയും കുറേ കുറേ പണികൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ഇല്ലെങ്കിൽ ഇത്രയും പണികളുണ്ടാവുമെന്ന് ഞാനിപ്പോഴാണ് അറിയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye bye.